നമസ്കാരം, എല്ലാവർക്കും Jenny's KITCHEN-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റവപ്പുട്ടാണ്. റവപ്പുട്ടുണ്ടാക്കി ഫ്ലോപ്പായി പോകുന്നവർക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ആ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ഒട്ടും ഫ്ലോപ്പാകാതെ നല്ല അടിപൊളി റവപ്പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് ഇപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്.
അപ്പോൾ റവ കൊണ്ടുള്ള നല്ല സോഫ്റ്റായിട്ട് പുട്ടുണ്ടാക്കാം. അതിന് ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടമനുസരിച്ച് റവ എടുക്കുക. ഇത് വറുത്ത റവയായാലും കുഴപ്പമില്ല, വറക്കാത്തായാലും കുഴപ്പമില്ല. ഇപ്പം വറുത്ത റവ എടുക്കുന്നെങ്കിൽ ഒന്നുകൂടി ഒന്ന് ചൂടാക്കണം. വറക്കാത്തായെങ്കിൽ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ എനിക്ക് പലപ്പോഴും ഈ റവ പുട്ട് ഫ്ലോപ്പായി പോകാറുണ്ട്. ഒന്നുകിൽ അതിൻ്റെ വെള്ളം കൂടിപ്പോവും, അല്ലെങ്കിൽ അത് ശരിക്ക് കുതിരില്ല, അല്ലെങ്കിൽ ഇത് ഹാർഡാവും. പക്ഷേ ഞാൻ കുറേ പ്രാവശ്യം ചെയ്തതിന് ശേഷം അവസാനം എനിക്ക് അതിൻ്റെ ട്രിക്ക് പിടികിട്ടി എന്തുകൊണ്ടാണ് അങ്ങനെ ഫ്ലോപ്പായി പോകുന്നതെന്ന്. ഇപ്പോൾ നല്ല നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളും ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള റവ പുട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ റവയൊന്ന് വറുത്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നിന്ന് വറുത്തെടുക്കാം. റവ വറക്കുന്ന ആ സമയത്ത് തന്നെ ഒരല്പം വെള്ളം നമുക്കൊന്ന് ചൂടാകാൻ വെക്കണം. ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട, ഒരു ചെറിയ ചൂടാകുമ്പം നമുക്കതങ്ങ് ഓഫ് ചെയ്യാം. ആ ചെറിയ ചൂടുവെള്ളത്തിലാണ് നമ്മൾ ഈ പുട്ടിനുള്ള പൊടി നനയ്ക്കുന്നത്. ഇപ്പോൾ റവ നന്നായിട്ട് മൂത്തു, നല്ല റോസ്റ്റായ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പിടല്ലേ, റവയിൽ പെട്ടെന്ന് തന്നെ ഉപ്പ് കയറി പിടിക്കുന്നതാണ്. ഉപ്പിന് ശേഷം ഒരു അര ടീസ്പൂൺ പഞ്ചസാര അതോടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ചെറിയ ചൂടുവെള്ളം അതിലേക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക. ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന റവയുടെ ക്വാളിറ്റി അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാനൊരു കറക്റ്റ് എമൗണ്ട് വെള്ളം പറയാത്തത്. റവയ്ക്ക് നല്ല ചൂടാണ്, അതുപോലെ ചെറിയ ചൂടുവെള്ളമാണ്. കൈ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മൾ ആ വറുത്ത റവയിലെ ആ ഇതൊക്കെ മാറിയിട്ട്, ആ ഹാർഡ്നെസ്സൊക്കെ മാറിയിട്ട് ഇപ്പോൾ നല്ല പഞ്ഞിക്കെട്ട് പോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതേ കണ്ടോ. ഇതിപ്പം കറക്റ്റ് അളവ് വെള്ളമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ പൊടി ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. ഇങ്ങനെ ഒന്ന് ഉണ്ട ഉരുട്ടി കഴിയുമ്പോൾ അതേ കണ്ടോ, നല്ല ഉരുളയായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ പൊടിച്ചാൽ പൊടിയായിട്ട് മാറും. അതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഇപ്പം വെള്ളം കറക്റ്റാണോ, വെള്ളം കൂടുതലാണോ, വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ തിരിച്ച് പൊടിയില്ല, അതുപോലെ കട്ടയായിട്ട് തന്നെ കിടക്കും. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാനും പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു പാകത്തിന് നന്നായിട്ട് നനച്ചെടുക്കുക.
നനച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെക്കാം. അപ്പോൾ ഈ റവ നന്നായിട്ടൊന്ന് സോക്കായിട്ട് നല്ലതായിട്ടൊന്ന് വീർത്ത് വരും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ പുട്ടെന്തായെന്ന്. കണ്ടോ, നല്ല പൊടി നല്ല കുതിർന്ന് നല്ല വീർത്ത് നല്ല ബോള് പോലെ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ കട്ട കെട്ടിയിട്ടുമില്ല, നല്ല തരിതരാന്ന് കിടപ്പുണ്ട് കണ്ടോ. ഇനിയിപ്പം മലയാളികളെ പുട്ടുണ്ടാക്കാൻ പഠിപ്പിക്കണ്ടല്ലോ, നമുക്ക് പുട്ടുണ്ടാക്കാം. ഒരു കാര്യം കൂടെ ഒന്ന് ഓർക്കണേ, നമ്മൾ ഇതിനകത്ത് പൊടി ഇടുമ്പോൾ ഒരിക്കലും കുത്തി നിറച്ച് പൊടി ഇടരുത്. നമ്മൾ ആ ഇടുന്ന ആ ഒരു ഇതിൽ തന്നെ ഒരിക്കലും അകത്തേക്ക് താത്തി കൊടുക്കരുത്. ഇനി നമുക്കിത് പുട്ടുണ്ടാക്കാം.
അങ്ങനെ നല്ല സോഫ്റ്റായ നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള റവ കൊണ്ടുള്ള പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക പുട്ടുണ്ടാക്കിയതിന് ശേഷം. നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നന്ദി.